അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രത്യേകമായ കാവൽ ലഭിക്കാൻ വേണ്ടി ഈ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ കാവൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇടി, മിന്നല്, പ്രളയം, അതുപോലെ അഗ്നിബാധ തുടങ്ങിയ വിപത്തുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അസ്മാഹുൽ ഹുസ്നയിലെ സകലതിനെയും കാര്യമുറ്റവനെ എന്ന അർത്ഥം വരുന്ന ഈ ഇസ്മ ധാരാളമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന് പ്രത്യേകമായ ഒരു കാവൽ നൽകും. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിനു ശേഷം യാ വക്കീലു യാ അല്ലാഹ്, യാ വക്കീലു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലുണ്ടാവുന്നുള്ളതാണ്. അവസാനിപ്പിക്കുക, മൂന്ന് സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവിധ വിപത്തുകളെ തൊട്ടും പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും അതുപോലെ എല്ലാവിധ ആഫത്തുകളെ തൊട്ടും മുസീബത്തെ തൊട്ടൊക്കെ വലിയ കാവൽ നമുക്ക് നൽകുമാറാകട്ടെ. ഇഷ്ടമെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക് കൊടുക്കുക, ഒരു ഷെയറിങ്ങും കൊടുക്കുക, പുതിയ ആൾക്കാരെ ഫോളോ ചെയ്യുക, യൂട്യൂബ് കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്.